തങ്ങൾ ഇസ്രായേൽ സ്വദേശികളാണെന്ന് പറഞ്ഞതോടെ വിനോദസഞ്ചാരികളെ കടയിൽ നിന്നും ഇറക്കിവിട്ടവർക്ക് പണി കിട്ടിയിരിക്കുകയാണ്. തേക്കടിയിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും അത് ഇന്ത്യൻ സീക്രട്ട് ഏജൻസിയായ റോയുടെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിവാദമുണ്ടാക്കിയ കാശ്മീരികൾ ഇനി തേക്കടിയിൽ ജോലി ചെയ്യില്ല എന്നാണ് അറിയുന്നത്. സംഭവത്തിൽ അന്വേഷണം ഇനിയും ഉണ്ടാകാനുള്ള പശ്ചാത്തലത്തിൽ കാശ്മീർ സ്വദേശികളായ പാർട്ട്നേഴ്സിനെ ആ കടയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ കടയുടെ ഉടമസ്ഥന് പോലീസ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇത്തരം സംഭവം തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴത്തെ ഈ നടപടികൾ. വിവാദമായ കടയും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രിയാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ്സ് എന്ന കടയിൽ ഇസ്രയേൽ സ്വദേശിനിയായ ഡോവർ വാൽഫർ സാധനം വാങ്ങാനെത്തിയത്. കുമളി സ്വദേശിയും രണ്ട് കാശ്മീർ സ്വദേശികളും ചേർന്നാണ് ഈ കട നടത്തുന്നത്. ഫുട്പാത്തിലൂടെ നടന്നുപോയപ്പോൾ ഈ കടയിലുള്ളവർ തന്നെയാണ് അവരെ വിളിച്ച് അകത്ത് കയറ്റിയത്. സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് നാട്ടിലുള്ള ബന്ധുവിനോട് ഇവർ മൊബൈലിൽ സംസാരിച്ചു. അത് ഹീബ്രു ഭാഷയാണെന്ന് ശ്രദ്ധിച്ചതോടെ കടയിലുണ്ടായിരുന്ന ഉടമകളിൽ ഒരാളും കാശ്മീർ സ്വദേശിയുമായ ഹയാസ് അഹമ്മദ് റാത്തർ ഇത് ഏത് രാജ്യത്തു നിന്നാണ് നിങ്ങൾ വന്നത് എന്നവരോട് ചോദിച്ചു. ഇസ്രയേലാണെന്ന് മറുപടി പറഞ്ഞതോടെ ഹയാസിന്റെ സ്വഭാവം മാറി. നിങ്ങൾക്ക് ഇവിടെ നിന്നും സാധനങ്ങൾ തരില്ലെന്ന് പറയുകയും കടയിൽ നിന്ന് ഉടനെ ഇറങ്ങണം എന്നാവശ്യപ്പെട്ട് ഒച്ച വെക്കുകയും ചെയ്തു. തുടർന്ന് കടയിലെ ലൈറ്റും അയാൾ ഓഫാക്കി. പേടിച്ചു പോയ ഇസ്രയേൽ വനിത വേഗം പുറത്തിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു വരുത്തി. ആ ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും ആ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതോടെ ഹയാസ് അഹമ്മദ് മാപ്പ് പറഞ്ഞ് രക്ഷപ്പെട്ടു. തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിനാൽ പരാതി ഇല്ലെന്ന് ഇസ്രയേലി ദമ്പതികൾ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പരാതി ഇല്ലാത്തതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ടെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിലപാട്. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഈ കടയുടമകൾ കടയിലെത്തുന്നവരോട് രാജ്യം ചോദിക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ മുമ്പും ഇവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ കടയുടെ ഉടമസ്ഥനെതിരെ ഉയർത്തുന്നത്. ഈ കടയ്ക്ക് അടുത്തും കാശ്മീരികളുടെ മറ്റു കടകളുണ്ട്. അവരൊന്നും ഇസ്രയേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ മടിയില്ലാത്തവരാണ്. ഈ സംഭവത്തിന്റെ വീഡിയോ വൈറലായതോടെ വിവരശേഖരണത്തിന് ഐ ബിയും റോയും ഓടിയെത്തുകയും ചെയ്തു. എന്നാൽ തൽക്കാലം പ്രശ്നമൊന്നുമില്ലെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവുമെല്ലാം ഇന്റലിജൻസ് ബ്യൂറോയും റോയും ശേഖരിക്കും. പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ എംബസിയും ഈ വിവാദം ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല. നാട്ടുകാരുടെ പിന്തുണ കിട്ടിയതിൽ ഇസ്രയേലി ദമ്പതികളും സന്തുഷ്ടരാണ്. നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ പ്രശ്നം നയതന്ത്ര തലത്തിൽ പോലും രാജ്യത്തിന് തിരിച്ചടിയാകുമായിരുന്നു. കടകൾ തുറന്നു വച്ചിരിക്കുന്നത് കച്ചവടം നടത്താനാണ്. അത് വാങ്ങാൻ വരുന്ന വിദേശികളുടെ ചരിത്രം അന്വേഷിക്കാൻ കട നടത്തുന്നവന് യാതൊരു അവകാശവുമില്ല. ഇസ്രായേൽ എന്ന രാജ്യവുമായി ഇന്ത്യക്ക് ഇപ്പോഴും വളരെ അടുത്ത ബന്ധമാണുള്ളത്. മതത്തിന്റെ പേര് പറഞ്ഞ് കാണിക്കുന്ന ഇത്തരം വിദ്വേഷങ്ങൾ രാജ്യത്തിന്റെ പ്രതിച്ഛായ കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്നും കൂടി ഓർക്കുക.